പലപ്പോഴും പല ആവശ്യങ്ങൾക്കുമായിട്ട് നമുക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആവശ്യമായി വരാറില്ലേ? അതിപ്പോൾ ഓൺലൈനിൽ എന്തെങ്കിലും ഫോം ഫില്ല് ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തോ ബന്ധുവോ വിളിച്ച് പറയും, നിൻ്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ പെട്ടെന്ന് അയച്ചതാ, വിസ റെഡിയാക്കി തരാം, ഞാനിവിടുന്ന് പ്രിൻറ്റ് ചെയ്തോളാം, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യാനായിരിക്കും നമ്മുടെ ഫോട്ടോ ആവശ്യമുള്ളത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ സ്റ്റുഡിയോയിൽ പോയിട്ട് നമുക്കിപ്പോൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ പണിയുള്ള കാര്യമാണ്. എന്നാൽ നമുക്ക് ഇത്തരം സാഹചര്യത്തിൽ മൊബൈൽ ഫോണിൽ നിന്ന് തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ഏത് രാജ്യത്തെയും ഏത് ID പ്രൂഫിനായാലും ഏത് സൈസിലുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആയാലും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനകത്ത് നിന്ന് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ QR code ഉണ്ടാകും. ഇതൊന്നും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ അറിയില്ലെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം മറ്റൊരു മെത്തേഡ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ വെബ്സൈറ്റ് ലഭിച്ചാൽ വളരെ സാവധാനത്തിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് താഴെയുള്ള കണ്ടിന്യൂ ബട്ടൺ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. 3-4 പേജ് മറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഓണായി കിട്ടിയ ഉടനെ പർച്ചേസ് ചെയ്യേണ്ട ഓപ്ഷൻ വരും. ഇത് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ എക്സിറ്റ് ബട്ടൺ ഉണ്ട് ഇടത്തെ ഭാഗത്ത്. അത് കൊടുത്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കിട്ടുന്നതാണ്. ഇനി ഇവിടെ ഒരു പ്ലസ് ഐക്കൺ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഗാലറിയിൽ നിന്ന് ഫോട്ടോ എടുക്കാനും ഡയറക്റ്റ് ക്യാമറയിൽ നിന്ന് എടുക്കാനുള്ള രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. ക്യാമറ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഫോട്ടോ എടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഞാൻ സ്ക്രീൻ റെക്കോർഡർ എടുക്കുന്നത് കൊണ്ട് തന്നെ എനിക്കത് കാണിച്ചു തരാൻ പറ്റില്ല. അതിന് ആംഗിളിന് കണക്കായിട്ട് നിങ്ങൾ ഫോട്ടോ എടുത്താൽ മതി. ഏറ്റവും നല്ലത് ഗാലറിയിലുള്ള ഫോട്ടോ ചെയ്യുന്നതാണ്. ഞാൻ ജസ്റ്റ് ഗാലറിയിൽ നിന്ന് ഒരു ഫോട്ടോ ചൂസ് ചെയ്യുകയാണ്. ഇതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു ഫോട്ടോ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്കാൻ ആവാൻ തുടങ്ങും. അത് സ്കാൻ ചെയ്ത് കഴിയുന്നത് വരെ കാത്തിരിക്കണം. അല്ലാതെ ഇവിടെ യൂസ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യരുത്. ഓക്കെ, അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി യൂസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ താഴെ ഒരുപാട് ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, ഇവിടെ ഞാൻ കാണിച്ചു തരാം. പാസ്പോർട്ട് സൈസ് പല രാജ്യങ്ങളുടെയും ഉണ്ടാകും. അപ്പം നമുക്ക് ഏറ്റവും എളുപ്പമാർഗം നമ്മുടെ എന്ത് ID പ്രൂഫിനാണ് എന്നുള്ളതിനനുസരിച്ചിട്ട് ആ രാജ്യത്തിൻ്റെ പേരിവിടെ എൻ്റർ ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇന്ത്യ എന്ന് സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇന്ത്യയുടെ മുഴുവൻ പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ട പാസ്പോർട്ട് സൈസ് ഫോട്ടോയുടെ ഡീറ്റെയിൽസ് ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ ആദ്യത്തെ ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എനിക്കത് സെലക്ട് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ താഴെ കളറ്, ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളർ ചൂസ് ചെയ്യേണ്ടതാണ്. നമുക്കിപ്പോൾ അറിയാം പാസ്പോർട്ടിനൊക്കെ വൈറ്റാണ് ബാക്ക്ഗ്രൗണ്ട്. നമുക്ക് എന്താണ് വേണ്ടത് അത് അനുസരിച്ചിട്ട് നമുക്കിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു എക്സാമ്പിളിന് ഒരു നിറം ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ഇനി ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്കൊരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. ഇതാണ് ഏറ്റവും മികച്ചത്. ഇതിൽ പലതരം വസ്ത്രങ്ങളുണ്ടാവും. നമുക്ക് ഏത് കോട്ടാണ് വേണ്ടത്, ഏത് വസ്ത്രമാണ് വേണ്ടത്, അത് ലേഡീസിന് വേറെ തന്നെ ഉണ്ട് കേട്ടോ ഓപ്ഷന്, കുട്ടികൾക്ക് വേറെ തന്നെ ഉണ്ട്. അപ്പം ഞാനിപ്പോൾ മാനാണ്, അതുകൊണ്ട് തന്നെ ഞാൻ മാനിലുള്ള ഡ്രസ്സാണ് സെലക്ട് ചെയ്യുന്നത്. ഇതാ ഇപ്പം ഞാൻ ഈ കോട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം വളരെ വൃത്തിയായിട്ട് ആ കോട്ട് അവിടെ ഫിറ്റായിട്ട്. ഒന്നും നമ്മൾ മാനുവലായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ആപ്ലിക്കേഷൻ തന്നെ ചെയ്തുകൊള്ളും. ഇനി നിങ്ങൾക്ക് ഇവിടെ താഴെയായിട്ടൊരു ഓപ്ഷൻ കാണാം. അത് നമുക്ക് എത്ര ഫോട്ടോ വേണം എന്നുള്ളൊരു ഓപ്ഷനാണ്. ജസ്റ്റ് അതിൻ്റെ ആരോ മാർക്കിലേക്ക് ക്ലിക്ക് ചെയ്താൽ നമുക്ക് എത്ര കോപ്പി വേണം, അതിപ്പോൾ 2 ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ പല സൈസിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ 6 സെലക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് 8 വേണോ 10 വേണോ, നമ്മുടെ ആവശ്യാനുസരണം കോപ്പി സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ മുകളിൽ വലതുഭാഗത്തായിട്ട് സേവ് ബട്ടൺ ഉണ്ട്. ആ സേവ് ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഒരു പരസ്യം കാണും. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഒരു പരസ്യം ഷോ ആകും. ആ പരസ്യം കഴിയുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കുക. കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഗാലറിയിൽ സേവ് ആകുന്നതാണ്. ഇനി ഞാൻ ഗാലറിയിൽ ഇതൊന്ന് കാണിച്ചു തരാം. ഗാലറിയിൽ ഇത് നമ്മൾ സേവ് ആകുന്നതാണ്. സേവ് കൊടുത്താൽ ഇപ്പോൾ ഗാലറിയിൽ നിങ്ങൾക്ക് കാണാം വളരെ വൃത്തിയായിട്ട് എനിക്ക് പാസ്പോർട്ട് സൈസ് ലഭിച്ചിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ആർക്കെങ്കിലും അയച്ചു കൊടുക്കണമെങ്കിൽ വളരെ വൃത്തിയായിട്ട് നമുക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണിത്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവർ നിങ്ങളുടെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അഡ്രസ് ബാറിൽ ഞാൻ ടൈപ്പ് ചെയ്യുന്ന അതുപോലെ അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം tech.freshjobworld എന്ന് ഒരുമിച്ച് എഴുതണം. അതിനുശേഷം വീണ്ടും ഡോട്ട്, ശേഷം കോം. അതായത് ടെക് കഴിഞ്ഞിട്ട് ഒരു ഡോട്ട്, ഫ്രഷ് ജോബ് വേൾഡ് എന്ന് ഒരുമിച്ച്, അതിനുശേഷം വീണ്ടും ഡോട്ട്, ശേഷം കോം എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം എൻ്റർ ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഈ വെബ്സൈറ്റിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് പാസ്പോർട്ട് ഫോട്ടോസ് എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് കാണാം. ഇനി കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇതുപോലെ സ്ക്രോൾ ചെയ്ത് താഴേക്ക് നോക്കുക. ഇവിടെ എവിടെയെങ്കിലും ഈ പോസ്റ്റർ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഇവിടെയൊന്നും കാണുന്നില്ലെങ്കിൽ ഇടതുഭാഗത്തുള്ള 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ പാസ്പോർട്ട് എന്ന് എഴുതിയിട്ട് ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഈ പോസ്റ്റർ വരും. ഇനി ഇവിടെ റീഡ് മോറിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിലെ പേജ് ഓപ്പൺ ആയി കിട്ടുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.